ഹലോ കൂട്ടുകാരെ, ഈ ഒരു കാഴ്ച കണ്ടോ കേട്ടാ.
ബാലു ബാലു എങ്ങനെയുണ്ട്?
ഞാൻ നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിലൊന്ന് വന്നാണ്, കുഴുപ്പള്ളി വന്നാണ്. അപ്പോൾ അവിടെ ഒടുക്കത്തെ കടലേറ്റം. കടലേറ്റം എന്ന് വെച്ചാൽ കടലിടിച്ചിട്ട് ആ വെള്ളം മൊത്തം അവരെ വീട്ടിലേക്കൊക്കെ ചെല്ലണത്.
ഏ
നല്ല നല്ല വീടൊക്കെ ഇല്ലേ, ചൂനി മണ്ണിട്ട് പകുതിയോളം താന്ന് കിടക്കണൊക്കെ ഒരു കാഴ്ചയാണ്. കടലെന്ന് പറഞ്ഞാൽ ഭയങ്കര കടലേറ്റമാണ് കയറണത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞപ്പോൾ ഒരു എല്ലാ കൊല്ലം അനുഭവിക്കാനാണ് എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു കാഴ്ച പോയി ഒന്ന് കണ്ടു നോക്കിട്ടാ.
നമ്മളെ വാലുവിന്റെ പാർക്കല്ലോ ഒന്ന് കാഴ്ച കാണണം. വാലു നോക്കണ
അല്ല ഞാൻ
വേണ്ട നോക്കിയടാ, ഇത് നോക്കിയ അവന് സിമ്പിളായിട്ട് ഇരിക്കണ അവൻ അവനെല്ലാ കൊല്ലം കാണണടേ. നോടെ നോടെ എല്ലാ കൊല്ലം ഇതേമാതിരി ഉണ്ടാവാറുണ്ടാ? ഏ അപ്പൊ സിമ്പിളാണല്ലേ? ഇതണ്ട അവിടെ നമ്മളെ വണ്ടി ഉണ്ടോ അവിടെ? ദൈവമേ, ഇത് ഇതിലെ നടന്ന് പോണം. ഞങ്ങള്
നിങ്ങൾ വരുമ്പോ വണ്ടി ശരിയാക്കി തരും. ഈ കിഴക്കോട്ട് വരണം, പടിഞ്ഞാട്ട് എന്തായാലും ഓടാൻ പറ്റില്ല.
ഞങ്ങളെ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ദൈവമേടാ.
വണ്ടി അവിടെ ഉണ്ടോ, പേടിക്കണ്ട.
എടാ വന്നീ വണ്ടി എന്റെ പൊന്ന് നോക്കിയ പിടിച്ചടാ. വാടാ രാ രാ രാ.
കാണിച്ചുതരാം.
രാ. പോലെ
അപ്പം ഇതേമാതിരി കടലൊക്കെ കയറുമ്പോൾ ഈ കടൽ തീരത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നോക്കിയാൽ. അത് വെച്ചാൽ കുറേ പേര് സ്കൂളിലേക്ക് മാറും, പിന്നെ അടുത്ത് ഈ ആ ഒരു ബന്ധക്കാരെ വീട്ടിലേക്കൊക്കെ മാറും. നോക്കിയാൽ വെള്ളം കയറ്റമെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് നല്ല നല്ല വീടുകളൊക്കെ ഇല്ലേ മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്. ഇവിടെ കൽഭിത്തി ഉണ്ട്, പക്ഷേ കൽഭിത്തിയൊക്കെ മൊത്തം തകർന്നിട്ട് കടൽ നേരെ കൽഭിത്തിയുടെ പുറത്താണ്. വെച്ചാൽ ഈ കൽഭിത്തി ഇപ്പുറമാണ് കടൽ വന്ന് വീഴാണ്. അപ്പോൾ വെള്ളം മൊത്തം കിഴക്കോട്ട് ഓരോ വീടുകളുണ്ടല്ലോ, ആ വീടുകളിൽ തന്നെ ചെല്ലുന്ന ഒരു കാഴ്ചയുണ്ട്. ഇതേ ഇതേമാതിരി ഇവിടെ ജിയോ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടൊരു കാര്യവുമില്ല, ഇങ്ങനെ വെക്കാന്നുള്ളൂ. കടലിൻ്റെ അടിക്ക് തന്നെ മണ്ണൊക്കെ പോയിട്ട് അതൊക്കെ ഇടിഞ്ഞ് പോകണ്ട, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിന് ചൂരെന്ന് വെച്ചാൽ നല്ല കൽഭിത്തി വെച്ചാൽ പുലിമുട്ട് പോലത്തെ ഒരു കൽഭിത്തി മാത്രം ഇട്ടാലോ ഒരു ഇതുണ്ടാവും. ചെല്ലാനം ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട്. അതേമാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ നമുക്കിവിടെ ഈ കടലിനോട് മെല്ലടിച്ച് പിടിച്ചേക്കാൻ പറ്റുള്ളൂ കടലേറ കടലേറുന്ന സമയത്തൊക്കെ. ഇപ്പോൾ ഒരു കൂടി വന്നാൽ ഒരു മാസമൊക്കെ ഇങ്ങനെ ഉണ്ടാവും വെള്ളം കയറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു മാസം ഭയങ്കര ദുരിതമായിരിക്കും. അപ്പോൾ ഈ ഒരു കാഴ്ചയൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്ക്, ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
കണ്ടാ രക്ഷയില്ലടാ.
ഇതൊരു പ്രതിഭാസമാണ്, വേറെ ഒന്നും ഞാൻ കുറിച്ച് കടൽ കയറണ്ട കേട്ടാ. കണ്ടാ ഒന്ന് നോക്ക്. അടിപൊളിയല്ലേ? പക്ഷേ ഈ കടല് കണ്ടാ കടലടിക്കുമെന്ന് അറിയില്ല. അതൊക്കെ കണ്ടാ എൻ്റെ പൊന്നേ കണ്ടാ കണ്ടാ ആ കണ്ടാ.